ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. മണ്ണിന്റെ തലയണയാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാൽ ഇരുഭിത്തിയാണതിനുള്ളത്. മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചൊല്ലുന്നതിൽ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ കേൾക്കുന്നതും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ പകർത്തി ഇഹപരലോക ജീവിതങ്ങൾ വിജയപ്രദമാക്കി തീർക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തേണ്ട ദിക്റുകളെക്കുറിച്ച്, സൂറത്തുകളെക്കുറിച്ചിട്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും പിന്നിട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ജീവിതത്തിൽ നാം അനുവർത്തിക്കേണ്ട അല്ലെങ്കിൽ നാം പ്രാവർത്തികമാക്കേണ്ട, പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരേണ്ട ചില ദിക്റുകളെക്കുറിച്ചിട്ടും സ്വലാത്തുകളെക്കുറിച്ചിട്ടും സൂറത്തുകളെക്കുറിച്ചിട്ടും ഒക്കെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തുടക്കത്തിലെ ഞാൻ പാടിയ ആ ബൈത്തുകൾ നിങ്ങൾ കേട്ടു. ഒരുപാട് നമ്മളെല്ലാവരും കേട്ട് തഴമ്പിച്ച ഒരു ബൈത്താണത് അല്ലേ? ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. നമുക്ക് ഖബറ് കണ്ടാൽ നമുക്ക് കരച്ചിൽ വരുന്നുണ്ടോ സത്യത്തിൽ?
തൽക്ഷണം ഞെട്ടണം. മഹാനായ തഴവ ഉസ്താദിൻ്റെ വരികൾ, അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് മഹാനവർകൾ അങ്ങനെ പറഞ്ഞത്? കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ, ഞാനും ആ ഖബറിലേക്ക് പോകേണ്ടവനാണല്ലോ എന്നോർത്തുകൊണ്ട് ആർത്തലച്ച് എന്നല്ല, ഖൽബിൻ്റെ ഉള്ളിൽ ഒരു പേടിയോടുകൂടെ ഒരു വിങ്ങിപ്പൊട്ടൽ സംഭവിക്കേണ്ടതുണ്ട്. മേടക്ക് പകരം മാളമാ സുബ്ഹാന. മേട എന്ന് പറയുന്നത് എന്താണ്? സുഖസൗകര്യങ്ങളുള്ള നല്ല വസിക്കാനാവശ്യമായിട്ടുള്ള സംവിധാനത്തിനാണ് മേട എന്ന് പറയുന്നത്. മേടക്ക് പകരം അവിടെ മാളമാണ് ഉള്ളത്. ഖബറാണല്ലോ മാളം. റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സുമാന, കാലങ്ങളോളം അതിൽ കിടക്കേണ്ടത്, ആ മാളത്തിൽ കിടക്കണം. മണ്ണിൻ്റെ തലയണയാണതിന് നിനക്കുള്ളത്. മണ്ണിൻ്റെ തലയണയാണ് അവിടെ ഉള്ളത്. പില്ലോ ഓഫ് മണ്ണ്, മണ്ണിൻ്റെ തലയണ. ഞെരുക്കത്തിനാൽ ഇരുഭിത്തിയാണതിനുള്ളത്, വേറൊന്നുമില്ല. മണ്ണിൻ്റെ തലയണയും ഞെരുക്കുന്ന രണ്ട് ഭിത്തികളുമാണ്. അതിനുള്ളിൽ കിടക്കണം എന്നാണ് പറയുന്നത്. മെത്തക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ. മെത്തൊന്നുമില്ല, മണ്ണാണ്, മണ്ണാണ് അവിടുത്തെ മെത്ത. സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിൻ്റ് ഇട്ടതാ. പെയിൻറ്റ് കറുകറുപ്പ്, കൂരാക്കൂരിരുട്ട്, അതാണ് അതിലെ പെയിൻറ്റ്. ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ട്. ഒരുപാടുണ്ടാവും. ചിതലും പുഴുക്കളും പാമ്പും തേളും പഴുതാരയും ഒക്കെ വരും. ഒന്നിനെ തൊട്ടും രക്ഷയുണ്ടാകുമെന്ന് കരുതണ്ട മുഅ്മിനീങ്ങൾക്കല്ലാതെ. സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ. നീ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു രക്ഷ വേണ്ടേ? ഈ ഖബറിൻ്റെ ഒരു അദാബ്, ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം, ഇത് പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. പക്ഷേ അത് നമുക്ക് ഈ പറഞ്ഞതുപോലെ അതിൽ നിന്ന് രക്ഷയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ രക്ഷ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അപ്പോൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്ത് കിടന്നുറങ്ങിയാൽ ഖബറിലെ അദാബുകൾ, ഖബറിലെ ശിക്ഷ ഉണ്ടാവില്ല. അപ്പം അതിന് പകരം ഖബർ സ്വർഗമാവും. സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഖബറിൽ കിട്ടും. സ്വർഗത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ സുഖങ്ങളുണ്ടോ ആ സുഖങ്ങളെല്ലാം നമുക്ക് ഖബറിൽ ലഭിക്കുന്ന ഒരു അവസ്ഥാവിശേഷം വന്നു ചേരും. അപ്പോൾ ഇന്നു മുതൽ നമുക്ക് പ്രാവർത്തികമാക്കാം. എന്ത് പ്രാവർത്തികമാക്കാം?
സൂറത്തുൽ മുൽക്ക് പ്രാവർത്തികമാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്ലായ ഫദ്ലുകൊണ്ട് നന്മകൾ ചെയ്യാനും ആ നന്മകളിലൂടെ മുന്നോട്ട് പോകാനും ഒരുപാട് ഖൈറാത്തുകൾ പ്രവർത്തിക്കാനും പഠിച്ചതനുസരിച്ച് ഇൽമ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുമൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ആരും മറക്കണ്ട, സൂറത്തുൽ മുൽക്ക് ഒരുപാട് ഒരുപാട് ഹദീസുകളിൽ വന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് സൂറത്തുകൾ ഓതാതെ കിടന്നുറങ്ങിയിരുന്നില്ല എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ രണ്ട് സൂറത്ത്? അതിൽ ഒന്ന് സൂറത്തുൽ മുൽക്കാണ്, മറ്റൊന്ന് സൂറത്തു സജദയുമാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തു സജദയുടെ പ്രത്യേകത എന്താണ്, അതെല്ലാ ദിവസവും ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, ഖബറിലെ ഇത് വെറുതെ പറയുന്നതല്ല, ഖബറ് സത്യമാണ്, വിശ്വസിക്കൽ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ ജീവിതം അവസാനിക്കുമെന്നും ഖബറിലൊരു ജീവിതമുണ്ടെന്നും ആ ഖബറിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്നും ഒക്കെ അന്ത്യദിനമുണ്ട് എന്നൊക്കെ വിശ്വസിക്കൽ നിർബന്ധമായ സംഗതിയാണ്. അപ്പോൾ നമ്മളൊരു മുഅ്മിനാണോ, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഖബറുണ്ട്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. അപ്പോൾ ഖബറിൽ നിന്ന് നമുക്ക് എന്ത് വേണം? ഒരു രക്ഷ വേണം, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബറിനെ തൊട്ട്, ഖബറിൻ്റെ ഇടുക്കത്തെ തൊട്ട്, ഖബറിൻ്റെ അദാബിനെ തൊട്ട് നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അറിയാലോ നമുക്ക് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ എത്ര സൂക്ഷ്മതയോടുകൂടി ജീവിച്ച മഹദിയാണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരളിൻ്റെ കഷ്ണമാണ് എന്ന് പറഞ്ഞ ഫാത്തിമ ബീവി തൻ്റെ ജനാസ മരണപ്പെട്ട് കഴിഞ്ഞാൽ രാത്രിയാണ് മറവ് ചെയ്യാൻ കൊണ്ടുപോകാൻ പാടുള്ളൂ. കാരണം പുരുഷന്മാരായിട്ടുള്ള ആളുകൾ തൻ്റെ ആ ശരീരത്തിൻ്റെ രൂപം അത് കണ്ടുപോകും എന്ന് പേടിച്ചുകൊണ്ട് രാത്രി മറവ് ചെയ്യണമെന്ന് പറഞ്ഞ് സൂക്ഷ്മത കാണിച്ച മഹദിയായ ഫാത്തിമ. സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജനാസ ഖബറിലേക്ക് വെക്കാൻ കൊണ്ടത് എന്ന സമയത്ത് സ്വഹാബി പറഞ്ഞു, ഓ ഖബർ, നിൻ്റെ പതിവ് പ്രവൃത്തികളൊന്നും ഇവിടെ പറ്റില്ല. കാരണം ഇത് ആരാണ്? ഇത് ലോകത്തിൻ്റെ നേതാവ് സയ്യിദന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ കരളിൻ്റെ കഷ്ണമാകുന്ന പൊന്നോമന മകളാണ് ഫാത്തിമ ബീവിയാണ്, അലിയാർ തങ്ങളുടെ പ്രിയ പത്നിയാണ്. അതുകൊണ്ട് നിൻ്റെ പതിവ് രീതികളൊന്നും ഇവിടെ എടുത്തേക്കല്ലേ ഖബറേ എന്ന് പറഞ്ഞ സമയത്ത് ഖബറിൽ നിന്നൊരു അശരീരി കേട്ടു എന്നാണ്. ഒരാളുടെയും കുടുംബ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മഹിമ കൊണ്ടോ ഇവിടെ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഒരിക്കലും അങ്ങനെ രക്ഷപ്പെടില്ല. മറിച്ച് സ്വന്തമായി നിങ്ങൾക്ക് എന്തെങ്കിലും അള്ളാഹുവിലേക്ക് സമർപ്പിക്കാനുണ്ടോ? തഖ്വയോടുകൂടെയാണോ ജീവിച്ചത്? സൂക്ഷ്മതയോടുകൂടെ ജീവിച്ചാണോ? അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് ആരാധനകൾ നടത്തി വന്നുപോയ തെറ്റുകളിൽ മാപ്പ് പറഞ്ഞ് അങ്ങനെ നന്മയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചതാണോ എങ്കിൽ ഇവിടെ രക്ഷയുണ്ട്. അതല്ലാത്ത പക്ഷം ഇവിടെ രക്ഷപ്പെടാമെന്ന ഒരാളും വ്യാമോഹിക്കണ്ട എന്ന് ഖബറിൽ നിന്നൊരു അശരീരി കിട്ടുമെന്ന്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നന്മകൾ ചെയ്ത് ജീവിച്ചാൽ നമുക്ക് കൊള്ളാം. ഒരു ദിവസം ജീവിതം അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ ഒരു സംശയമില്ല. ഖബറുണ്ടെന്നും ഖബറിലെ ശിക്ഷയുണ്ടെന്നും അതുപോലെ തന്നെ അതിനുശേഷം ഒരു ജീവിതമുണ്ടെന്നും മഹ്ശറുണ്ടെന്നും അവിടെ ചോദ്യമുണ്ടെന്നും അതുപോലെ തന്നെ സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് ഇതൊന്നും ഇറങ്ങിയിട്ടില്ല. ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് ഇതിനൊക്കെ നമ്മളൊരു ആക്ഷൻ എടുക്കാൻ തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.